ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശാരി മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിയാണ്. തന്റെ കണ്ണിൽ ആ കാഴ്ച നേരിട്ട് കാണുമ്പോൾ വിശ്വസിക്കാനാകുന്നില്ല. അങ്ങനെ വീട്ടിലെത്തിയ മനോഹറിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മനോഹർ ആ സമയത്ത് ശാരിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ മകളെ അറിയിക്കുകയാണെങ്കിൽ മറ്റൊരു സത്യം കൂടി ഞാൻ അവളോട് പറയും, നിങ്ങൾ അവളുടെ അമ്മയല്ല, താരയാണ് അവളുടെ അമ്മയെന്ന് ഞാൻ അറിയിക്കും എന്നൊക്കെ പറയുമ്പോൾ ശാരി ഒന്ന് പതറുന്നുണ്ട്. എന്തായാലും തന്റെ ഭർത്താവ് ഇത്രയും നാളും മനുവിനെ പറ്റി പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്ന് തിരിച്ചറിയാൻ അവളിൽ ഉണ്ടാവുകയാണ്. അതിനുശേഷമാണെങ്കിൽ അവൾ ഒരു ദിവസം മനോഹർ ഇങ്ങനെ ആ പെണ്ണിനുമായിട്ട് ഫോണിൽ സംസാരിച്ച് കൊഞ്ചിക്കുഴയുന്നത് കാണുന്നുണ്ട് ശാരി. അത് കേൾക്കാൻ ഇട വരുമ്പോൾ ദേഷ്യം സഹിക്കാനാവാതെ അവിടെ ഇരുന്നിരുന്ന ഫ്ലവർ വേഴ്സ് എടുത്തിട്ട് അവന്റെ തലക്കടിച്ചിട്ട് തലക്കടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അവനെ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് സരയു. അതിനുശേഷം ഇവൻ വീണ്ടും പകയോട് കൂടിയൊക്കെ തന്നെയാണ് അവരോട് പെരുമാറുന്നത്. അങ്ങനെ സരയു അറിയാതെ തന്നെ പിന്നീട് നമ്മുടെ ശാരി ശ്രമിക്കുന്നത് അവന് എന്തെങ്കിലും ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷം കലക്കി കൊടുക്കാൻ ഒക്കെയാണ് അവൻ അവളുടെ അടുത്ത ശ്രമം എന്ന് പറയുന്നത്. ഇതിനിടയിലാണെങ്കിൽ ശാരി കാര്യങ്ങളെല്ലാം കിരണിനോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇതെല്ലാം അറിയായിരുന്നു എന്ന് കിരണും കല്യാണിയും പറയുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ മകളുടെ അഹങ്കാരത്തിന് കിട്ടിയൊരു മറുപടി ആയതുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം പറയാഞ്ഞത്. നിങ്ങളുടെ ഭർത്താവ് ഇത് നേരത്തെ അറിയാവുന്നത് കൊണ്ടൊക്കെയാണ് അവൻ നിങ്ങളുടെ ഭർത്താവിനെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഷോക്കൊക്കെ കൊടുത്തത്. അതൊന്നും നിങ്ങളറിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നിങ്ങളുടെ മകളുടെ ജീവിതം തകർന്നു, ഇനിയൊന്നും നോക്കാനില്ല. അപ്പോൾ ശാരി കൈകൂപ്പിയിട്ട് കരഞ്ഞു പറയുന്നുണ്ട്, എന്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് അവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, നിങ്ങൾ എന്നെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കരഞ്ഞ് പറയുന്ന ഭാഗമൊക്കെ നമുക്ക് കാണാം. Okay friends, bye, thank.